നമസ്കാരം സർ.
നമസ്കാരം.
സർ, നമുക്കറിയാം ഈ ADANI ഗ്രൂപ്പ് അവർക്ക് നേരെയുള്ള അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് US-ൽ വലിയ ഒരു നിയമക്കുരുക്കിലൊക്കെ അകപ്പെട്ടിരുന്ന ഒരു സമയമാണ്. പക്ഷേ ഇപ്പോൾ ട്രംപിന്റെ നേതൃത്വത്തിൽ വന്ന സർക്കാരിന്റെ നയമാറ്റങ്ങൾ അല്ലെങ്കിൽ ട്രംപിന്റെ ഇടപെടലിൽ വീണ്ടും അവിടുത്തെ അവരുടെ പ്രൊജക്ടുകൾക്ക് ജീവൻ വെച്ചു. അങ്ങനെ വലിയൊരു റിലീഫായി ADANI ഗ്രൂപ്പിന് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഈ ഒരു നിയമക്കുരുക്കിലേക്കൊക്കെ അദാനിയെ നയിച്ച ആ ഒരു നാൾ വഴികൾ എന്തൊക്കെയാണ്? ഇപ്പോഴെന്താണ് നിലവിൽ എന്താണ് സംഭവിച്ചത്? താങ്കളുടെ വിലയിരുത്തൽ എങ്ങനെയാണ്?
നമ്മളതിന്റെ നാൾ വഴികൾ പരിശോധിക്കുന്നത് വളരെ രസകരമാണ്. രണ്ടാമത്തെ തവണ ട്രംപ് ഇലക്ഷൻ ജയിക്കുന്നത് നവംബറിലാണ്. ഈ നവംബറിൽ ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞ ഉടനെയാണ് ADANI ഗ്രൂപ്പ്, ഗൗതം ADANI ഒരു വലിയ പ്രോജക്റ്റ് അമേരിക്കയിൽ അനൗൺസ് ചെയ്യുന്നത്. അതായത് $10 ബില്യൺ അമേരിക്കയിൽ വിവിധ തുറമുഖ വികസനം, അങ്ങനത്തെ എനർജി സെക്യൂരിറ്റി, ഇങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി വയ്ക്കാമെന്ന് പറഞ്ഞ ഒരു അത് ജയിച്ച ഉടനെ, അതായത് ട്രംപ് ജയിച്ച ഉടനെ അനൗൺസ് ചെയ്തു. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഡിഫറൻറ്റ് സിസ്റ്റമാണ് അമേരിക്കയിൽ. നവംബറിൽ ഇലക്ഷൻ കഴിഞ്ഞെങ്കിലും ട്രംപ് അധികാരം ഏറ്റെടുക്കുന്നത് പിന്നീടാണ്, ഒരു മാസം കൂടെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അദാനിയോട് വിരോധമുള്ള ബൈഡനാണ്. ഈ ബൈഡൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അംബാനിക്കെതിരെ ഒരു, അംബാനിക്കും വേറെ 7 പേർക്കുമെതിരെ ഒരു കേസ് ചാർജ് ചെയ്തു. എന്താണ് ആ കേസ്?
ADANI.
വളരെ രസകരമാണ്. ഇന്ത്യയിലെ ഒഫീഷ്യൽസിന് ADANI പിന്നെ സോളാർ എനർജിയുടെ കോൺട്രാക്ട് കിട്ടാൻ വേണ്ടി കൈക്കൂലി കൊടുത്തു ഇന്ത്യൻ ഒഫീഷ്യൽസിന്. എന്നിട്ട് അത് US-ലെ അവരുടെ ഇൻവെസ്റ്റേഴ്സിനെ അറിയിച്ചിട്ടില്ല. വളരെ രസകരമായ ഇതോടുകൂടി ADANI എല്ലാ പരിപാടികളും വെച്ച് കെട്ടി. അത് കഴിഞ്ഞിട്ട് കേസ് കുരുക്കിപ്പെട്ടു. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ട്രംപ് ഒരു വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇതിനകത്ത് വെച്ചിരുന്ന പറഞ്ഞാൽ ട്രംപിനെ വലിയ രീതിയിൽ സഹായിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനമാണ് ഉണ്ടായത്. എന്താണ് ഈ $10 ബില്യൺ? അത് മാത്രമല്ല, 15,000 തൊഴിൽ ദിനങ്ങൾ ADANI അമേരിക്കയിൽ അവർക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യം പറഞ്ഞാൽ തൊഴിൽ ദിനങ്ങളാണ്. ജോലി ചെയ്യാനുള്ള ജോലി അവസരങ്ങൾ, തൊഴിൽ ചെയ്യാനുള്ള അവസരങ്ങൾ. അപ്പോഴാണ് ഈ പണി കൊടുത്തത്. അപ്പോ ഈ FCPA എന്ന് പറയുന്ന, അതായത് ഫോറിൻ കറപ്റ്റ് പോളിസീസ് ആക്ട് പ്രകാരമാണ് അദാനിക്കെതിരെ കേസെടുത്തത്. ട്രംപ് വന്നു പറഞ്ഞു, ഈ അമേരിക്കക്കാർക്ക് ഇതൊന്നും അല്ല പ്രധാനപ്പെട്ട പ്രശ്നം, ഫോറിനിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നമ്മളിപ്പോ തൽക്കാലം ആലോചിക്കട്ടെ, ഇതിനെ അങ്ങോട്ട് ഫ്രീസ് ചെയ്തു, ഈ ആക്ടിനെ ഫ്രീസ് ചെയ്തു. അമേരിക്കയിലെ കോമ്പറ്റീഷൻ ബെറ്റർ ആക്കുമെന്ന് പറഞ്ഞിട്ട് ഈ റൂൾ പറഞ്ഞാൽ പല ലോകത്തെ പല കമ്പനികൾക്കുമായിട്ടും അമേരിക്കയായിട്ട് കണക്ഷൻ വരാൻ പറ്റൂല. അപ്പൊ ഇതിനെ അങ്ങ് ഫ്രീസ് ചെയ്തപ്പോഴാണ് വീണ്ടും ADANI വീണ്ടും ആ പഴയ പ്രോഗ്രാം മാത്രമല്ല കൂടുതൽ പ്രോഗ്രാം ഇപ്പൊ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അതാണ് ഇന്നലത്തെ പത്രങ്ങളിൽ വന്ന, ഫിനാൻഷ്യൽ ടൈംസിലാണ് ന്യൂസ് ആദ്യമായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ പത്രങ്ങളിലൊന്നും വന്നായിട്ട് ശ്രദ്ധയിൽപ്പെട്ടില്ല ഈ വന്നിരിക്കുന്നത്. അതായത് ADANI പറഞ്ഞിരിക്കുന്നത് അവരുടെ ഈസ്റ്റ് കോസ്റ്റ് പോർട്ടുകൾ വികസിപ്പിക്കും, ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കും, അടിസ്ഥാന സൗകര്യങ്ങൾ, യൂട്ടിലിറ്റീസ് ആക്ട് ചെയ്യും, പിന്നെ ന്യൂക്ലിയർ പവർ, ഇതിലൊക്കെ ADANI കാശ് മുടക്കാൻ തയ്യാറാണ്. ഈ $110 ബില്യൺ എന്ന് പറയുമ്പം ഏകദേശം 1000 കോടി ഡോളറാണ്. 1000 കോടി ഡോളർ, 1000 കോടി ഡോളർ എന്നൊക്കെ പറഞ്ഞ വലിയ ഒരു തുകയാണ്. ഈ അമേരിക്കയില് അവരുടെ പ്രധാന, നമുക്കറിയാം ട്രംപിന്റെ പ്രധാന നീക്കം എന്ന് പറയുന്നത് അമേരിക്കക്കാർക്ക് ജോലി കൊടുക്കുക, അമേരിക്കക്കാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കുക, ഇതൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ. അതിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു പ്രോജക്റ്റാണ്, അവർക്ക് ഏറ്റവും ഗുണകരമാകുന്ന പ്രോജക്റ്റാണ് ഇപ്പോ ADANI വീണ്ടും തുടങ്ങുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതൊരു പക്ഷേ ഞാൻ മോദി അങ്ങനെ പത്രസമ്മേളനത്തിന് ചൂടാകുന്നത് ഒരിക്കലും കണ്ടിട്ടില്ല. ഇപ്രാവശ്യം മോദി ട്രംപുമായിട്ട് നടത്തിയ കൂട്ടായ പത്രസമ്മേളനത്തിൽ ഈ അദാനിയെ പറ്റി ആരോ ചോദിച്ചപ്പം മോദി പറഞ്ഞു, ഞങ്ങൾ രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിൽ സംസാരിക്കുന്ന ഇതൊന്നും അല്ല എന്ന് പറഞ്ഞെങ്കിലും ആ സന്ദർശനത്തിന് ശേഷമാണ് ഇതുണ്ടായിരിക്കുന്നത്. അതായത് ADANI വീണ്ടും കാര്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. നമ്മൾ ആ ചർച്ചയിലൊക്കെ എന്ത് സംഭവിച്ചിരിക്കുന്നു നമ്മൾ ഒരിക്കലും പുറത്തറിയാൻ പോണില്ല. ഇനി എന്താണ് ഇതിന്റെ ഒരു വലിയ അമേരിക്കയ്ക്ക് ആരെയാണ് താല്പര്യം? അമേരിക്കയ്ക്ക് കാശുള്ളവനെയാണ് താല്പര്യം. നമ്മളിപ്പോ റീസെന്റ് കേട്ടില്ലേ, $5 മില്യൺ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ അവന് അപ്പൊ തന്നെ പൗരത്വം കൊടുക്കുക. അതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ്. അതായത് അവർക്കൊരു വീക്ക് നേഷനുമായിട്ടോ വീക്കായിട്ടുള്ള ദുർബലരായിട്ടുള്ള മനുഷ്യരുമായിട്ടോ അവർക്ക് താല്പര്യമേ ഇല്ല. അമേരിക്കയ്ക്ക് അങ്ങനെ ഇടപെടാൻ താല്പര്യം, അവർക്ക് ഗുണമുണ്ടാകുന്നത്, അവിടെ കാശുണ്ടാക്കാൻ പറ്റുന്നത്, അങ്ങനെ സമ്പന്നരെയാണ് അവർക്ക് താല്പര്യം. ഈ 15,000 തൊഴിൽ ദിനം എന്ന് പറഞ്ഞാൽ ട്രംപിനതൊരു വലിയ ബൂസ്റ്റാണ്. ആ 15,000 തൊഴിൽ ദിനം വരുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങേർക്കെതിരെ കേസെടുത്തത്. ഈ അദാനിക്കെതിരെ കേസെടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പ്രോജക്ട് അവിടെ കൊണ്ടുവരാൻ പറ്റൂല. ഇതായിരുന്നു ബൈഡന്റെ തന്ത്രം. അത് ഇപ്പോ എന്തായാലും ട്രംപ് സ്റ്റോപ്പ് ചെയ്തപ്പം ഇന്ത്യക്ക് വലിയ, അപ്പം ഇന്ത്യയിൽ നിന്നാണ്, അപ്പൊ ഇന്ത്യയിൽ ആദ്യത്തെ ഒരു വലിയ വൻ സംരംഭമാണ്. നമ്മൾ IT അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും അമേരിക്ക രക്ഷപ്പെട്ടത് തന്നെ നമുക്കറിയാം. പണ്ട് 70കളിലെ 60കളിലെ ഇൻഫ്രാസ്ട്രക്ചർ, റോഡ് റെയിൽ ഡെവലപ്മെന്റ്, അതുപോലൊരു വലിയ സിസ്റ്റത്തിലോട്ടാണ്, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഈ പോർട്ടിന്റെ വികസനം, ഇങ്ങനത്തെ ഒരു ലെവലിലൊന്നും ഒരു ഇന്ത്യക്കാരനും അമേരിക്കയിൽ കൊണ്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഇസ്രായേലായത് എന്തുകൊണ്ടാണ്? അവിടുത്തെ വൻ വ്യവസായികളെല്ലാം ജൂതന്മാരാണ്.
അപ്പൊ ഇന്ത്യയുടെ ഒരു വലിയ തുടക്കമാണ്. അപ്പൊ മാത്രമല്ല, ഇന്ത്യയെ പറ്റിയുള്ള ഇമേജ് ഇതോടുകൂടി മാറും. അദാനിയുടെ പോർട്ടുകളും സംവിധാനങ്ങളും ഇൻഫ്രാസ്ട്രക്ചറും യൂട്ടിലിറ്റീസും ഒക്കെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അമേരിക്കക്കാർക്ക് ഇന്ത്യൻ വ്യവസായങ്ങളെ പറ്റിയുള്ള ധാരണ കംപ്ലീറ്റ്ലി മാറി മറിയും എന്നുള്ളതിനകത്ത് ഒരു സംശയവുമില്ല. ഇതുവരെ തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ADANI. അപ്പൊ ADANI ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് അവിടെ വ്യവസായം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് എന്താ നേട്ടം? അമേരിക്ക ഇന്ത്യൻ വ്യവസായങ്ങളെ പറ്റി ഒരു വലിയ സങ്കല്പങ്ങൾ മാറും. ഇന്ത്യയിൽ കൂടുതൽ വിദേശ നിക്ഷേപം വരാൻ അത് തീർച്ചയായിട്ടും കാരണമാകും. ഞാനൊരു ഇൻവെസ്റ്ററും കൂടെ ആയതുകൊണ്ടാണ്. ഇപ്പൊ ഇന്ത്യയിൽ എന്താണ്, നമുക്ക് ഇന്ത്യയെ പറ്റി സായിപ്പിന് ഒരു വിശ്വാസം പോലെ. നേരെ മറിച്ച് ADANI പോർട്ടുകളും വലിയ സംരംഭങ്ങളും വലിയ IT പാർക്കുകളും റിന്യൂവബിൾ എനർജി, അദ്ദേഹത്തിന്റെ ഒരു മെയിൻ ഐഡിയ എന്ന് പറയുന്നത് വിൻഡ് എനർജി, സോളാർ എനർജി. അതിനകത്ത് അദാനിയുടെ ഏറ്റവും സ്ട്രോങ് ഏരിയ എന്ന് പറയുന്നത് ADANI പവർ, ADANI എനർജി എന്നൊക്കെ പറഞ്ഞ ഇന്ത്യയിലെ കമ്പനികൾ. അപ്പൊ അങ്ങനെ വരുമ്പോ അമേരിക്കയില് ഇത് വന്നു കഴിയുമ്പോൾ ഇന്ത്യൻ വ്യവസായങ്ങളെ പറ്റിയുള്ള അടിസ്ഥാന ധാരണ മാറും. ഇപ്പൊ IT, ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് IT വിദഗ്ധർ ഇന്ത്യയിലാണെന്ന് ലോകത്തെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാ? അമേരിക്കയിൽ നമ്മുടെ ഇൻഫോസിസും വിപ്രോയും ഇങ്ങനത്തെ എല്ലാ IT കമ്പനികളും അവിടെ പോയി അവിടെ കംപ്ലീറ്റ് അടക്കി വാണതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇമേജ് മാറിയത്. പണ്ട് പിച്ചക്കാരുടെ സ്ഥലമായിട്ടായിരുന്നു അറിയപ്പെടുന്നത് ഇന്ത്യ. ഇന്നത് മാറി, ഇന്ന് ബുദ്ധിയുള്ളവന്റെ സ്ഥലമായിട്ടാണ് അറിയപ്പെടുന്നത്. അതുപോലെ വ്യവസായ സംരംഭകരുടെ സ്ഥലമായി അറിയപ്പെട്ടു തുടങ്ങും. അപ്പൊ വിശ്വാസം വരും. പരസ്പര വിശ്വാസമില്ലാതെ ഒരാളും ഒരു സ്ഥലത്തും ഇൻവെസ്റ്റ് ചെയ്യൂല. അപ്പൊ ഇന്ത്യൻ കമ്പനികളിൽ വന്ന് ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പറ്റും. അങ്ങനെ ഒരു താല്പര്യമുള്ള ഒരു രാജ്യത്തിനെ എപ്പോഴും അമേരിക്ക പ്രീമിയം ലിസ്റ്റിൽ നിർത്തും എന്നുള്ളതാണ് ഏറ്റവും നമ്മുടെ അടുത്തൊരു കാര്യം. ഇപ്പൊ തന്നെ മെക്സിക്കോക്കെതിരെ പറഞ്ഞു, പിന്നെ കാനഡയ്ക്കെതിരെ പറഞ്ഞു, ചൈനക്കെതിരെയൊക്കെ ഇത് വന്നെങ്കിലും ഇന്ത്യക്കെതിരെ ഒരു പ്രത്യേകിച്ച് നികുതിയും അഡീഷണൽ ആയിട്ട് അടിച്ചിട്ടില്ല. ലോകത്തെല്ലായിടത്തും അവർ സ്റ്റീൽ ഇമ്പോർട്ടിന് വേണ്ടി ഏകദേശം 25% ഡ്യൂട്ടി വെച്ച് ഇന്ത്യയിൽ നിന്ന് അമേരിക്ക സ്റ്റീലൊന്നും ഇമ്പോർട്ട് ചെയ്യുന്നില്ല, അതൊക്കെ വേറെ സ്ഥലത്തു നിന്നാണ്. നമ്മുടെ ഇമ്പോർട്ടിന്, നമ്മൾക്കുള്ള ഇവിടുന്നുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഇമ്പോർട്ടിന് ഇപ്പൊ ഒരു പ്രശ്നം തൽക്കാലമില്ല. അപ്പൊ ഇത്തരം സംരംഭങ്ങൾ വന്നു കഴിയുമ്പം അമേരിക്കയുടെ ഒരു വളരെ പ്രിയപ്പെട്ട രാജ്യമായി ഭാവിയിൽ ഇന്ത്യ മാറും. ഇപ്പൊ ആണെന്ന് ഞാൻ പറയൂല, ഒഴിവാക്കാൻ പറ്റാത്ത ഒരു രാജ്യമായിട്ട് മാറും. ഇനി നമുക്കുള്ള എന്താണ് അതിന് വെച്ചാൽ, ഈ ADANI അവിടെ സക്സസ്ഫുൾ ആയിട്ട് പോരുകയാണെങ്കിൽ നമുക്ക് ടാറ്റയുണ്ട്, റിലയൻസ് ഉണ്ട്, ഇങ്ങനത്തെ വലിയ വലിയ കമ്പനിയാണ്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുണ്ട്. ഇവരെല്ലാം അമേരിക്കയിൽ ഇത് ഗുണപരമായി മാറുകയാണെങ്കിൽ അവരും വ്യവസായം തുടങ്ങും. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഇന്ന് വലുതാകുന്നതും സ്ട്രോങ് ആകുന്നതും വ്യാപാരത്തിൽ കൂടെ മാത്രമാണ്. അമേരിക്കയ്ക്ക് വേണ്ടത് ഗുണമുള്ള ഒരു വ്യക്തികളെയാണ്, അല്ലാതെ ഈ ഒരു പാഴ് രാജ്യങ്ങൾ അവർക്ക് ഒരു താല്പര്യവുമില്ല. അതാണ് ഈ ബംഗ്ലാദേശിനോടും പാകിസ്ഥാനോടും ഇപ്പൊ ഇത്ര പുച്ഛം, അല്ലെ? മറ്റേ ഈവൻ കാനഡയോട് പോലും ഇത്രയും വലിയ പുച്ഛം എന്ന് പറയുന്നത് അവർക്ക് വന്ന് അവിടെ നിന്നും പ്രത്യേകിച്ച് നേടാനില്ല. കുറച്ച് ആളുകളെ കുറച്ച് ഫുഡ് മെറ്റീരിയൽസ് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പൊ ഇന്ത്യൻ കമ്പനികളുടെ ഒരു വലിയ കുതിച്ചു ചാട്ടത്തിന് എന്തായാലും ADANI അത് മോശമാക്കാൻ വഴിയില്ല. അപ്പൊ അത് പിന്നെ മാത്രമല്ല, ADANI അവിടെ പോയി കാശ് സ്പെൻഡ് ചെയ്യുമ്പോൾ അവിടുത്തെ ലേറ്റസ്റ്റ് ടെക്നോളജികളായിരിക്കും അവിടെ ഉപയോഗിക്കുക. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇന്ത്യയിലും വരും. കഴിഞ്ഞാൽ അമേരിക്കയിൽ വന്ന സാധനം അത് ഇങ്ങോട്ട് കൊണ്ടുവരാനൊന്നും ഒരു പ്രയാസമില്ല. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ രംഗത്തായാലും ശരി, ഈ 5G പോലുള്ള കമ്മ്യൂണിക്കേഷൻ, ADANI കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ വളരെ ഗുണകരമായി. അത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക ചൈനയുമായിട്ട് വലിയ വ്യാപാര യുദ്ധത്തിലാണ്. അപ്പൊ ചൈനയ്ക്ക് പകരം ചൈനയിൽ നിന്ന് ധാരാളം ഇൻവെസ്റ്റേഴ്സ് അമേരിക്കയിലുണ്ട്. അപ്പൊ ചൈനക്കാരെ അവർക്ക് അത്ര താല്പര്യമില്ലാത്ത ഒരു സമയം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഒരു പുതിയ ഇത് നമ്മുടെ ഇന്ത്യയിൽ കൊണ്ട് നിക്ഷേപം ചെയ്യുന്ന കാര്യമല്ല. അമേരിക്കയ്ക്ക് ഇന്ന് ഏറ്റവും താല്പര്യം അമേരിക്കയിൽ നിക്ഷേപിക്കുന്നവരെയാണ്. അല്ലാതെ ഇന്ത്യയിൽ ഇപ്പൊ ടെസ്ല കാറ് ഇന്ത്യയിൽ നിർമ്മിക്കണമെന്ന് പറയുമ്പോൾ തന്നെ ട്രംപിന് വിഷമമാണ്. പിന്നെ ഇദ്ദേഹത്തിന് മസ്കിന് താല്പര്യം ഉണ്ടെങ്കിലും ട്രംപിന് അത് അത്ര വലിയ താല്പര്യമില്ല. അപ്പൊ നേരെ മറിച്ച് അമേരിക്കയിൽ വ്യവസായം കൊണ്ടുവരിക, അത് അവർക്ക് ഏറ്റവും അത്യാവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തില് വലിയ ഒരു ചുവടുവയ്പാണ്. മാത്രമല്ല, നമ്മൾ എത്ര ബില്യൺ ഡോളേഴ്സിന്റെ വ്യാപാരമാണ് ഒരു രാജ്യവുമായിട്ട് നടത്തുന്നതെന്നുള്ളത് വളരെ പ്രസക്തമാണ്. ഉദാഹരണത്തിന് ഇന്ത്യ ഇന്ന് എക്സ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതലാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മളുമായിട്ടുള്ള വ്യാപാരത്തിൽ അമേരിക്ക കമ്മിയാണ്. പണ്ട് അങ്ങനെ ആയിരുന്നില്ല, നമ്മൾ അവിടുന്നാണ് ഇഷ്ടം പോലെ ഇങ്ങോട്ട് മേടിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹം മറ്റേ F-35 ഒക്കെ വാങ്ങണമെന്ന്. ഇത് ആക്ച്വലി ഒരു രാജ്യത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട പ്രസക്തമായ സാമ്പത്തിക കാശ് അങ്ങോട്ടാണോ പോകുന്നത് ഇങ്ങോട്ടാണോ വരുന്നതെന്നുള്ളത്. അപ്പൊ അതിന് പരിഹാരമായി വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അമേരിക്കയിൽ വികസിപ്പിക്കുവാൻ ഇന്ത്യക്കാർക്കായാൽ അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ അപ്പോഴും ഇദ്ദേഹത്തിന്റെ കേസ് അങ്ങനെ പെട്ടെന്ന് പിൻവലിക്കാൻ പറ്റില്ല. അപ്പൊ ആ കേസിന് എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളതും കൂടെ നമ്മളൊന്ന് പരിഗണിക്കേണ്ടിയിരിക്കും. മാത്രമല്ല, മറ്റ് രണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനേകം ഇന്ത്യൻ ബിസിനസ്സുകാർക്ക് ഇന്ന് ഇഷ്ടംപോലെ കാശുള്ള അനേകം ബിസിനസ്സുകാരുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജാഗ്വാർ വന്നതുകൊണ്ട് ടാറ്റ എടുത്തതിന് ശേഷമാണ് ടാറ്റ വെഹിക്കിൾസിന്റെ എല്ലാത്തിന്റെയും ക്വാളിറ്റി മാറിയത്. Because land റോവറും ടാറ്റയും ഈ ലാൻഡ് റോവറും ജാഗ്വാറും ടാറ്റ എടുത്തതോടുകൂടി ടാറ്റ വെഹിക്കിൾസ് കംപ്ലീറ്റ്ലി മാറി. പല ടെക്നോളജിയും അവർ ഇന്ത്യൻ വെഹിക്കിൾസിലോട്ട് അവർ ഇൻകോർപ്പറേറ്റ് ചെയ്തു. ഇതുപോലെ അവിടെ ഏറ്റവും പ്രീമിയം സംഭവങ്ങളാ വരിക, ഏറ്റവും പ്രീമിയം കോൺസെപ്റ്റുകളാണ് വരിക. ആ പ്രീമിയം കോൺസെപ്റ്റുകൾ ഇന്ത്യൻ ബിസിനസ്സിലേക്കും ഇന്ത്യൻ സംവിധാനങ്ങളിലേക്കും നാച്ചുറലി പകരും. അതാണ് ADANI അവിടെ ചെല്ലുന്നതിൽ എനിക്കുള്ള പ്രത്യേക താല്പര്യം. അതോടുകൂടി അദാനിയുടെ ഇവിടുത്തെ ഷെയർ മാർക്കറ്റിന്റെ ലെവൽ മാറും. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അദ്ദേഹം എന്തിനായിരിക്കും അത് ചെയ്തത്? അദാനിയുടെ മിക്കവാറും എല്ലാ വലിയ ബിസിനസ്സുകളും ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ നിന്നൊരു രാഷ്ട്രീയ മാറ്റം വരികയാണ്. ഇന്നത്തെ അടുത്ത ഗവൺമെന്റ് വരുന്നത് എങ്ങാനും അദാനിക്ക് താല്പര്യമില്ലാത്തതാണ്, ഒതുക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിന് അമേരിക്കയിൽ ബാക്കപ്പ് ഉണ്ട്.
ഇത് ADANI ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഇന്ത്യക്കാരനായ പോയ എന്നെ പോലുള്ളവർക്ക് വളരെ പ്രസക്തമാണ്. അതായത് അദാനിയിൽ ധാരാളം ഇന്ത്യക്കാർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അദാനിയുടെ സ്റ്റോക്ക് പെട്ടെന്ന് വീണ് കഴിഞ്ഞാൽ ഈ ഇൻവെസ്റ്റേഴ്സ്, അദാനിക്ക് മാത്രമല്ല കുഴപ്പം, ആ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ നിക്ഷേപകർക്കും പ്രശ്നമാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അത് വീഴാതിരിക്കാനുള്ള ഒരു ബാക്കപ്പാണ്. അപ്പൊ അദാനിക്ക് അഥവാ അദാനിയുടെ കമ്പനികൾക്ക് ഇന്ത്യയിൽ എന്തെങ്കിലും സംഭവിച്ചാലും അമേരിക്കയിൽ ബാക്കപ്പ് ഉണ്ട്. മാത്രമല്ല, അമേരിക്കയിൽ ഒരു വ്യവസായം തുടങ്ങുകയാണെങ്കിൽ അവർക്ക് നോട്ടം ഇന്ത്യയിലും ഉണ്ടാവും. അതായത് ഇന്ത്യയിൽ വൃത്തികേട് കാണിച്ചാലും അമേരിക്കയിൽ ചോദ്യം ചെയ്യപ്പെടും. അപ്പൊ അതുകൊണ്ട് അദാനിയുടെ ഈ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ സുതാര്യമാകാനും ഇത് സഹായിക്കും. Because ഇതൊരു നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കെട്ടുപണഞ്ഞ് കിടക്കുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളാണ്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇത് ഇന്ത്യക്ക് വലിയ ഗുണമായി മാറും. ഇന്ത്യ ഒരു അവഗണിക്കാൻ പറ്റാത്ത വ്യാവസായിക ശക്തിയായിട്ട് ഉയരുന്നതിന്റെ ആദ്യ ലക്ഷണമാണിത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇതൊരു വലിയ നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
Yes, thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.